തിരുവനന്തപുരം നഗരസഭയിൽ മേയർ ആരെന്ന് CPIM സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി V Joy. ജില്ലാ കമ്മിറ്റി പ്രാഥമിക ചർച്ചകൾ നടത്തി സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാരത്തിന് നൽകുമെന്നും ജോയ് പറഞ്ഞു. എസ് പി ദീപകിന്റെയും ആർ പി ശിവജിയുടെയും പേരുകൾ പാർട്ടിയെ രണ്ട് വിഭാഗങ്ങൾ ഉയർത്തുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പോവുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് നാൽപ്പത് വർഷമായി അവരുടെ കയ്യിലിരിക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇത്തവണ ആ, കുറച്ച് ആ, വിമത സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ച് ആ, മൂന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ആ, പിന്നെ കാച്ചാണിയിലൊരു സ്ഥാനാർത്ഥി, വിഴിഞ്ഞത്ത് മറ്റൊരു സ്ഥാനാർത്ഥിയൊക്കെ മത്സരിക്കുന്നുണ്ട്. ആ, ഏതെങ്കിലും തരത്തിൽ അവർ നമ്മുടെ സ്ഥാനാർത്ഥികൾക്കൊരു ഭീഷണിയാവുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് പാർട്ടി പ്രവർത്തകരുടെ പൊതുവികാരം മനസ്സിലാക്കിയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്. അതാത് ഘടകങ്ങൾ യോഗം ചേർന്നിട്ടാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾക്ക് തിരുവന അല്ല തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ഏതാണ്ട് നാൽപ്പത് പതിനാലായിരം പതിനയ്യായിരം പാർട്ടി അംഗങ്ങളുണ്ട്. അപ്പോൾ അതിലെല്ലാം എല്ലാവർക്കും മത്സരിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ കാണും. ചില ആളുകൾ അല്ലാതെ പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി മത്സരിച്ചിട്ടുണ്ട്. അവരുടെ പേരെല്ലാം സംഘടനാ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ പറയുന്ന ഒന്നോ രണ്ടോ ആളുകൾ എവിടെയെങ്കിലും മത്സരിക്കുന്നത് കൊണ്ട് പൊതു സ്ഥാനാർത്ഥിത്വത്തിനോ അല്ലെങ്കിൽ വിജയസാധ്യതയ്ക്കോ ഒരു മങ്ങലും ഏൽക്കില്ല.
ഈ മൂന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ വിമതരായി വന്നു എന്നത് ഒരു പ്രശ്നമല്ലേ? കാരണം പ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആ, ആളുകളാണല്ലോ.
അല്ല, അത് ചില സന്ദർഭങ്ങളിൽ അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ ചില ഏരിയ കമ്മിറ്റി മെമ്പർമാർ വേറെ ചില സ്ഥലത്ത്, നമ്മുടെ ജില്ലയിലല്ല മറ്റു ചില സ്ഥലങ്ങളിൽ മത്സരം. അപ്പോൾ ഇങ്ങനെ ചില വ്യാമോഹങ്ങൾ സ്വാഭാവികമായിട്ട് വരാം. പക്ഷെ അത് പിന്നെ നമ്മളെ സംബന്ധ വിജയത്തെ സംബന്ധിച്ചിടത്തോളം അത് ബാധിക്കില്ല. ഇല്ല.
അതാണ് ഇപ്പം ആ, പൂർണ്ണമായും കോർപ്പറേഷൻ കയ്യിൽ വരും എന്ന കാര്യത്തിൽ ആ, ഒരാൾക്കും സംശയമില്ല. എൽ ഡി എഫ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ തവണ അൻപത്തി ആറ് സീറ്റായിരുന്നു ഏറ്റവും അവസാനമായി വന്നത്. ഇത്തവണ അത് എത്രയാക്കാൻ പറ്റും?
അല്ല, ഞങ്ങൾ മെച്ചപ്പെട്ടൊരു നിലയിലേക്ക് ഞങ്ങളുടെ പിന്നെ വിജയം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. എണ്ണത്തെ സംബന്ധിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷേ വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് നമ്മുടെ പിന്നെ നിലവാരം വരും കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം.
മേയർ സ്ഥാനാർത്ഥി മേയർ സ്ഥാനത്തേക്കൊക്കെ പ്രഗത്ഭനായ ഒരാളെ തന്നെ പാർട്ടി നിയോഗിക്കും എന്ന് സ്വാഭാവികമായും കരുതണം.
ആ ജയിച്ചു വരുന്നവരിൽ നിന്ന് അപ്പോഴും പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയുടെ സഹായത്തോടു കൂടിയിട്ടാണ്, സ്റ്റേറ്റ് കമ്മിറ്റിയുടെ അംഗീകാരം വേണം, അതിനനുസരിച്ചായിരിക്കും മേയറെ തീരുമാനിക്കുക.
നാല് ഡി സി അംഗങ്ങൾ മത്സരിക്കുന്നു, മുൻ മേയർ മത്സരിക്കുന്നു, മൂന്ന് എ സി അംഗങ്ങൾ മത്സരിക്കുന്നു.
അതെ. അല്ല, അതിൽ വേറെ പ്രശ്നമില്ല. ഞങ്ങളെല്ലായ്പ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. ജയിച്ചു വരുന്നവരിൽ നിന്ന് തീരുമാനിക്കുകയാണ് സാധാരണ നിലയിൽ ചെയ്യുന്നത്. ഓ.
ആ, ഒരു തരത്തിലും വിമതർ ആ, പാർട്ടിക്ക് പ്രതിസന്ധി അല്ല എന്നാണ് ആ, ജോ- ജോയ് സഖാവ് പറയുന്നത്.
Thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റഹീസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. റഹീസ്, ശിവജിയാണോ ദീപക്കാണോ? ആ ചോദ്യം കടകംപള്ളി സുരേന്ദ്ര പക്ഷവും ശിവൻകുട്ടി പക്ഷവും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. തീരുമാനം സംസ്ഥാന കമ്മിറ്റി എടുക്കും എന്നാണ് പറയുന്നത്. രണ്ടുപേരെയും മുന്നിൽ നിർത്തിയാണ് സി പി എം ഫൈറ്റ് ചെയ്യുന്നത്. ആർക്കാണ് കൂടുതൽ സാധ്യത എന്നതിൻ്റെ ഒരു സൂചനയും ജില്ലാ സെക്രട്ടറി നൽകുന്നില്ല അല്ലേ?
ആ യെസ് അരുൺകുമാർ, അങ്ങനെയാണ്. ജില്ലാ സെക്രട്ടറി ആർക്കാണ് എന്നതിന്റെ ഒരു സൂചനയും നൽകുന്നില്ല എന്ന് മാത്രമല്ല, പന്ത് സംസ്ഥാന കമ്മിറ്റിയുടെ കോർട്ടിലാണ്. അതല്ലാതെ ജില്ലയിൽ ഇനി ആര് തീരുമാനിച്ചാലും അതിൽ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കതിനകത്ത് വലിയ റോൾ ഉണ്ടാവില്ല, സംസ്ഥാന കമ്മിറ്റിയാണ് അന്തിമ തീരുമാനം എടുക്കുക എന്നുകൂടി V Joy പറയുകയാണ്. സ്വാഭാവികമായും ഇതിനകത്ത് നടക്കുന്ന തർക്കങ്ങൾ രണ്ട് പക്ഷത്തിനും വേണ്ടി വാദിക്കുന്ന ആളുകൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് കൃത്യമായി അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. ഇതിൽ കടകംപള്ളി സുരേന്ദ്രന് ഒപ്പം നിൽക്കുന്ന ആളുകൾ എസ് പി ദീപകിന്റെ പേരുന്നയിക്കുമ്പോൾ ശിവൻകുട്ടിയെ പോലുള്ള പഴയ ആനാവൂർ നാഗപ്പനൊപ്പം നിന്ന ആളുകൾ ആർ പി ശിവജിയുടെ പേരും മുന്നോട്ട് വെച്ച് പോവുകയാണ്. അത് പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ്. സാധാരണഗതിയിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ മാത്രമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥി ആരാണ് എന്ന് ഉയർത്തിക്കാട്ടി, അന്ന് ജയൻ ബാബുവിനെ ഉയർത്തിക്കാട്ടി ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങി. അന്ന് എൺപത്തൊമ്പത് വോട്ടിന് അദ്ദേഹം പാങ്ങോട് നിന്ന് തോൽക്കുകയും ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ തൊട്ടു മുമ്പുള്ള തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും ഇന്ന ആളുകളാണ് മേയർ സ്ഥാനാർത്ഥി എന്ന് ഔദ്യോഗികമായി പറയാറില്ല. പക്ഷേ ഇന്ന ആളുകളായിരിക്കുമെന്ന സൂചന നേതൃത്വം നൽകാറുണ്ട്. അങ്ങനെയുള്ള തർക്കത്തിൽ ഇത്തവണ മാധ്യമങ്ങളിലടക്കം മേയർ സ്ഥാനാർത്ഥികളായി കാണുന്ന തരത്തിൽ എസ് പി ദീപകിനെ മാത്രം ഉയർത്തുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് അതിനെതിരെ പരോക്ഷ വിമർശനവുമായി വി ശിവൻകുട്ടി ഇന്നലെ നമ്മളോട് സംസാരിച്ചതും മറ്റു പല നേതാക്കളും രംഗത്ത് വരുന്നതും. അതുകൊണ്ട് എല്ലാം സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കും, ഇവിടെ അതിനുവേണ്ടി ആരും കിടന്ന് അടിപിടി കൂടേണ്ട എന്നാണ് V Joy പറയാതെ പറഞ്ഞത്. അരുൺകുമാർ.
ഓക്കെ, റാഹിസ് റഷീദാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സമയം ഇപ്പോൾ